നമസ്കാരം. വന്ന് വന്ന് സമരാഗ്നിയുമായി ബന്ധപ്പെട്ട് സതീശനും സുധാകരനും നടത്തുന്ന വാർത്താ സമ്മേളനമൊക്കെ ഇപ്പോൾ സ്വയം ട്രോളലായി മാറുകയാണ്. ഇന്നിപ്പോ സുധാകരൻ ഈ വാർത്താ സമ്മേളനത്തിനിടയിൽ പറയുകയാണ്, ഈ പരിപാടി പ്രവർത്തകരുടെ മനസ്സിൽ തട്ടിയെന്ന്. എന്തായാലും ആ തള്ളലൊന്ന് കേട്ട ശേഷം ചില യാഥാർത്ഥ്യങ്ങൾ ഞാനൊന്ന് പറയാം.
യാത്ര കാസർഗോഡ് നിന്ന് ആരംഭിച്ചിട്ട് ഇന്ന് പന്ത്രണ്ടാമത്തെ ദിവസമാണ്. പന്ത്രണ്ടാമത്തെ ദിവസം. കഴിഞ്ഞ ദിവസം ആലുവയിലും മെറൈൻ ഡ്രൈവിലും നടന്ന പൊതുസമ്മേളനങ്ങളിലും സ്വീകരണ പരിപാടികളിലും പതിനായിരങ്ങളാണ് പങ്കെടുത്തത് എന്ന് മാധ്യമങ്ങൾ സാക്ഷിയാണ്. ഇത്രയേറെ ആവേശത്തോടുകൂടി ഒരു സമരമുഖത്തേക്ക് കടന്നു വന്ന ചരിത്രം കോൺഗ്രസിന്റെ ആ, അടുത്ത കാലത്തെ ചരിത്രത്തിൽ ഒരു ആദ്യത്തെ സംഭവമായിട്ടാണ് ഞങ്ങൾക്ക് അനുഭവവേദ്യമാകുന്നത്. അതിന്റെ അർത്ഥം ജനങ്ങൾ ഞങ്ങൾ പറയുന്നത് അവർ സ്വാഗതം ചെയ്യുന്നു, ഉൾക്കൊള്ളുന്നു എന്നതാണ്. അതാണ് ഏറ്റവും പ്രധാനം. പ്രവർത്തകന്മാരോട് ക- അപ്പ സാധാരണക്കാരുടെയും പ്രവർത്തകന്മാരുടെയും ഒരു പാർട്ടി നേതൃത്വം പറയുന്നത് മനസ്സിൽ തട്ടി പ്രതിഫലിച്ചോ എന്നതിന്റെ തെളിവാണ് ഈ ജനസാഗരം എന്നതാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്.
അതെ അതെ, സുധാകരൻ പറഞ്ഞതുപോലെ നന്നായി തന്നെ പ്രവർത്തകരുടെ അല്ല നേതാക്കന്മാരുടെ മനസ്സിൽ തട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഏത് ഈ സമരാഗ്നി കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ഒരു പരിപാടിയല്ല, സംസ്ഥാന സർക്കാരിനെതിരെ മാത്രം സംസാരിക്കുന്ന, ഏത് സി പി എമ്മിനെതിരെ മാത്രം സംസാരിക്കുന്ന, സംഘികളെ വാഴ്ത്തുന്ന വാഴ്ത്തുപാട്ട് നടത്തുന്ന ഒരു പരിപാടിയാണെന്ന് നേതാക്കൾക്ക് മനസ്സിലായി. പിന്നെ സുധാകരന്റെയും സതീശന്റെയും നിലപാടെന്താണെന്നും നന്നായി തന്നെ നേതാക്കൾക്ക് മനസ്സിലായപ്പോൾ ദാ സംഭവിച്ചൊരു കാര്യം ഞാൻ വായിക്കാം. അതായത് സി പി I എമ്മിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ച് പത്തനംതിട്ട ഡി സി സി മുൻ പ്രസിഡന്റ് ബാബു ജോർജും പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ഡോക്ടർ സജി ചാക്കോയും കേരള കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ലിറ്റി തോമസും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം നേതാവ് ബെന്നി പാറയിലും കഴിഞ്ഞ ദിവസം ദാ സി പി എമ്മിൽ ചേർന്നിരിക്കുന്നു. മാത്രമല്ല ഇതോടൊപ്പം തന്നെ നൂറ്റി ഇരുപത്തി മൂന്ന് കുടുംബങ്ങളും സി പി I എമ്മിൽ ചേർന്നിരിക്കുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷാണ് ഇവരെ സ്വീകരിച്ചത്. അപ്പൊ എങ്ങനെ ഇരിക്കുന്നു? നന്നായിട്ട് മനസ്സിൽ കൊണ്ടുവന്ന് മനസ്സിലായില്ലേ? സമരാഗ്നി കടന്നു പോകുന്ന മിക്കയിടങ്ങളിലും വലിയ തോതിൽ പ്രവർത്തകരും നേതാക്കളുമൊക്കെ സി പി എമ്മിൽ ചേരുകയാണ്. ഇനി കേന്ദ്ര സർക്കാരിനോട് നേർക്ക് നേർ നിന്ന് യുദ്ധം ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു പാർട്ടി അത് സി പി എം ആണെന്ന് മനസ്സിലാക്കിയിരിക്കുന്നു. എന്തായാലും ഇനി സതീശന്റെ ഊഴമാണ്, അതുകൂടി ഒന്ന് കേൾക്കാം.
മുഖ്യമന്ത്രി ഈ നവകേരള സദസ്സ് നടത്തിയപ്പോഴും വളരെ സ്റ്റേജ് മാനേജറായിട്ടുള്ള റെഡിമെയ്ഡ് പരിപാടിയായിരുന്നു. ചോദ്യം ചോദിക്കാനുള്ള പത്ത് പേരെ അവർ തന്നെ സെലക്ട് ചെയ്യുക അല്ലെ, എന്നിട്ട് ചോദ്യങ്ങൾ തന്നെ കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു നാടകമാണ് ഈ മുഖാമുഖം പരിപാടിയിൽ കോഴിക്കോട് നടന്നത്. വലിയ ചെല വലിയ പണം ചെലവാക്കിയിട്ടാണ് സ്റ്റേജൊക്കെ ഇട്ടത്. ചോദ്യം ചോദിക്കേണ്ട ആളുകളെ നേരത്തെ തീരുമാനിക്കുകയും അവർക്ക് നേരത്തെ ചോദ്യങ്ങൾ കൊടുക്കുകയും റെഡിമെയ്ഡ് ചോദ്യങ്ങൾ കൊടുക്കുകയും അവരെ കൊണ്ട് അത് ചോദിപ്പിക്കുകയും സർക്കാരിനെ വിമർശിക്കുന്ന ഒരു ചോദ്യം പോലും വരാതിരിക്കാൻ പ്രത്യേകമായി ശ്രദ്ധിക്കുകയും ചെയ്തു. ഇനി ഏതെങ്കിലും അബദ്ധത്തിൽ ആരുടെയെങ്കിലും നാവിൽ നിന്ന് അങ്ങനെ ഒരു ചോദ്യം വന്നാൽ അത് ദൃശ്യമാധ്യമങ്ങൾക്ക് കിട്ടാതിരിക്കാൻ വേണ്ടി ദൃശ്യമാധ്യമങ്ങൾക്ക് പൂർണ്ണമായ, മാധ്യമപ്രവർത്തകർക്ക് മുഴുവൻ പൂർണ്ണമായ നിരോധനവും അവിടെ ഏർപ്പെടുത്തി. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് അശ്ലീല നാടകം ആവർത്തിക്കുകയാണ്. നേരത്തെ പറഞ്ഞല്ലോ, ഇത് എന്തൊരു അശ്ലീല നാടകമാണിത്. ഈ ഇത്രയും മാർപാട് ഇപ്പോഴും പണപ്പിരിവാണ്. അതിന്റെ പേരിൽ ഉദ്യോഗസ്ഥന്മാരിറങ്ങി വ്യാപകമായ പണപ്പിരിവാണ്.
സതീശനെ കാണുമ്പോൾ വല്ലാത്ത ഒരു കുത്തിത്തിരിപ്പൻ മനോഭാവത്തോടെ ഇരിക്കുന്ന പോലെ ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ സംശയിക്കേണ്ട, അങ്ങനെ ഒരു മനോഭാവത്തോടു കൂടി തന്നെയാണ് ഇരിക്കുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല. ഈ സമരാഗ്നി എന്ന് പറയുന്ന പരിപാടിയുമായി ബന്ധപ്പെട്ട് ഇമാതിരി കൊട്ടിയാഘോഷിച്ച് പബ്ലിസിറ്റി കൊടുത്തിട്ടും അങ്ങോട്ടേക്ക് ഒരു യുവജനത പോലും ഒഴുകിയെത്തുന്നില്ല. മാത്രമല്ല, ദേ പോകുന്ന വഴിയിൽ മുഴുവൻ പ്രവർത്തകരും നേതാക്കളും ഒക്കെ സി പി എമ്മിലേക്ക് പോവുകയാണ്. അപ്പോൾ ദാ നോക്കുമ്പോൾ ദാ മുഖാമുഖം പരിപാടി, ഏത് യുവജനങ്ങളുമായി മുഖ്യമന്ത്രി സംവദിക്കുന്ന പരിപാടിയിലേക്ക് വിദ്യാർത്ഥികൾ വലിയ കുത്തൊഴുക്ക്, യുവജനങ്ങൾ വലിയ കുത്തൊഴുക്ക്. ഒപ്പം ദേ ഇപ്പോൾ യുവ നടീനടന്മാരും മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേൾക്കാൻ, അദ്ദേഹത്തിന്റെ ആശയങ്ങൾ കേൾക്കാൻ ഒഴുകിയെത്തുകയാണ്. അതൊക്കെ കണ്ടോടുകൂടി തന്നെ സതീശന് മൊത്തത്തിൽ കിളി പോയിരിക്കുകയാണ്. സതീശൻ പറയാം, ദേ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പിള്ളേരൊക്കെ ചെല്ലുന്നത് സത്യത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയി എത്തിക്കുന്നതാണ്. പിന്നെ ഈ സർക്കാരിനെതിരെ ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ മാത്രമല്ല, ഈ പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാലോ മാധ്യമപ്രവർത്തകരൊന്നും അങ്ങോട്ട് കയറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞൊരു വല്ലാത്ത രീതിയിലുള്ള പച്ചക്കള്ളമാണ് ഈ സതീശൻ നടത്തുന്നത്. അതായത് സ്വയം ഇത് ഇങ്ങനെ കുത്തിത്തിരിപ്പ് ഇങ്ങനെ പടച്ചു വിട്ട് മോങ്ങി മോങ്ങി തീർക്കുക എന്നൊക്കെ പറയുന്നത് ഇത് എങ്ങനെയാണ്? ആ മുഖാമുഖം പരിപാടിയിലേക്ക് ഒരു മാധ്യമപ്രവർത്തകനും വിലക്കില്ല, ആർക്ക് വേണമെങ്കിലും ചെല്ലാം. മാത്രമല്ല ആർക്ക് വേണമെങ്കിലും എന്ത് ചോദ്യം വേണമെങ്കിലും ചോദിക്കാം. അതിനൊക്കെ വളരെ വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം മുഖ്യമന്ത്രി കൊടുക്കുന്നുണ്ട്. ഏത് പണ്ട് യുവം പരിപാടിയിൽ നരേന്ദ്രമോദി യുവജനങ്ങളോട് സംവദിക്കുന്നൊക്കെ പറഞ്ഞ് പറ്റിച്ചോണ്ടുള്ള പരിപാടിയൊന്നുമല്ല അത്. മാത്രമല്ല, ഏത് രാഹുൽ ഗാന്ധി ചിലയിടങ്ങളിലൊക്കെ പരിപാടി നടത്തുമല്ലോ, എന്നിട്ട് സംസാരിക്കാൻ മൈക്ക് കൊടുക്കും. ആർക്കൊക്കെ? കെ എസ് യുവിൻ്റെ പിള്ളേർക്ക്, അതുപോലെ തന്നെ ഈ യൂത്ത് കോൺഗ്രസിൻ്റെ പിള്ളേർക്ക്, ഇങ്ങനെ കൊടുക്കുന്ന ചില ഗിമ്മിക്ക് പരിപാടിയുണ്ട്. എൻ്റെ സതീശ് അതുപോലത്തുള്ള പരിപാടിയൊന്നുമല്ല അത്. ഇമാതിരി തട്ടിക്കൂട്ട് ഉടായ്പ പരിപാടിയൊക്കെ നടത്തി നടത്തി ശീലിച്ചുകൊണ്ട് സതീശിന് തോന്നണയാണ്. എന്തായാലും അങ്ങോട്ട് ഒഴുകിയെത്തിയ ആ കൂട്ടത്തിൽ കെ എസ് യു കുട്ടികളടക്കമുണ്ടെന്നാണ് കേട്ടത്. എന്തായാലും എല്ലാവർക്കും ചോദ്യം ചോദിക്കാനുള്ള അവസരവും ആ ചോദ്യങ്ങൾക്ക് മനോഹരമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി കൊടുക്കുന്ന സാഹചര്യവും നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ഈ മാധ്യമങ്ങൾ ഇത് ടെലികാസ്റ്റ് ചെയ്യുന്നില്ല കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല. മാധ്യമങ്ങൾ നവകേരള സദസ്സും അവർ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല, ഇത് പിന്നെ ടെലികാസ്റ്റ് ചെയ്യൂ. അതുകൊണ്ട് ഇതാ സി പി എമ്മിന്റെ പേജിൽ തന്നെ ഇതൊക്കെ തത്സമയമായി തന്നെ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഈ പരിപാടിയിൽ കുട്ടികൾ ലൈവായിട്ട് ചോദിക്കുന്നതും മുഖ്യമന്ത്രി അതിന് ഉത്തരം നൽകുന്ന കാര്യങ്ങളൊക്കെ നമുക്കതിൽ കാണാവുന്നതാണ്. ഇനി ഇത്തരത്തിലുള്ള കുത്തിത്തിരിപ്പൻ ഡയലോഗായിട്ട് വരുമെന്ന് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഇതൊക്കെ ലൈവായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും എവിടെ പരിപാടി അവതരിപ്പിച്ചാൽ ഇത് തന്നെയാണല്ലോ സതീശേട്ടാ നിങ്ങളുടെ പ്രധാനപ്പെട്ടിട്ടുള്ള അവസ്ഥ എന്ന് പറയാതെ വയ്യ. ദാ എല്ലാം പറഞ്ഞ് നൈസായിട്ട് എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയപ്പോൾ അവിടെ നിന്നൊരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുകയാണ്, വയനാട്ടിലെ എം പി രാഹുൽ ഗാന്ധിക്ക് എന്താണ് പണി?
വയനാട്ടിൽ വന്യജീവി ആക്രമണങ്ങൾ നടക്കുമ്പോൾ ഈ എം പി എന്താണ് ചെയ്യുന്നത്? കഴിഞ്ഞ ദിവസം ജനങ്ങളിട്ട് പെരുമാറുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായല്ലോ എന്ന്. അപ്പൊ തന്നെ ചാടിക്കേറി അതിന് ഉത്തരമായിട്ട് പറഞ്ഞ ആ ഡയലോഗ് കേട്ടപ്പോൾ ശരിയാണ് വന്നത്.
ഭാരത് ജോഡോ യാത്ര യു പിയിൽ നിർത്തിവെച്ചിട്ടാണ് രാഹുൽ ഗാന്ധി അവിടെ വന്നത്.
സതീശന്റെ സംസാരം കേട്ടാ തോന്നും ഭാരത് ജോഡോ ന്യായയാത്ര നിർത്തിവെച്ച് രാഹുൽ ഗാന്ധി ദാ വയനാട്ടിലേക്ക് വന്നത് രാഹുൽ ഗാന്ധിയുടെ ഔദാര്യമാണെന്ന്. അത് രാഹുൽ ഗാന്ധിയുടെ കടമയാണ്. ഹേ, രാഹുൽ ഗാന്ധി ഇവിടെ നിന്ന് ജനങ്ങളെ ജയിപ്പിച്ചു വിട്ടിരിക്കുന്നത് എന്തിനാണെന്ന് അറിയൂ? ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ജനങ്ങൾക്കൊപ്പം നിൽക്കാൻ വേണ്ടിയാണ്, ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പല സംവിധാനങ്ങളും എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള മാർഗങ്ങൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിന് വേണ്ടിയാണ്. എന്നിട്ട് എന്ത് ചെയ്തു? ഒന്നും ചെയ്തില്ല. അങ്ങനെ ചെയ്യാതെ വരുമ്പോഴാണ് ജനങ്ങൾ ദാ ഇങ്ങനെ കർണം അടിച്ചു പോകുന്ന രീതിയിൽ രാഹുൽ ഗാന്ധിയോട് പ്രതികരിക്കുന്നത്.
ഇപ്പോൾ ഇവിടെ പറഞ്ഞ കാര്യം എം പി എം പിക്ക് ആക്ച്വലി ഈ ഈ സ്ഥലത്തിൻ്റെ ജിയോഗ്രഫിക്കൽ കണ്ടീഷൻ അദ്ദേഹത്തിന് അറിയില്ല. ഏത് ഇത് എങ്ങനെയുള്ളൊരു പ്രദേശമാണ്, ഇതിൻ്റെ ഏതെല്ലാം സൈഡ് ഫോറസ്റ്റ് ആണെന്ന് അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹം കുറ്റക്കാരനല്ല, ഞാൻ കുറ്റപ്പെടുത്തൂല. ഇവിടെ കൂട്ടിക്കൊണ്ട് വരുന്ന അല്ലെങ്കിൽ ഇങ്ങോട്ട് വന്നം സാറെന്ന് പറഞ്ഞ് നിർബന്ധിക്കുന്ന നമ്മുടെ നേതാക്കന്മാർ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർ പറഞ്ഞു കൊടുക്കണം, ഞങ്ങൾ എൻ്റെ നാട് ഇനിയൊരു പ്രശ സ്ഥലത്താണുള്ളത്, നിങ്ങളുടെ നിങ്ങൾ ഉൾപ്പെടെ നിങ്ങളുടെ മണ്ഡലം ഈ ഒരു പ്രദേശത്താണുള്ളത്, ഈ അപകടം നടന്ന ഇങ്ങനെയൊരു സ്ഥലത്താണെന്ന് പറയണം. എന്തുകൊണ്ട് പറഞ്ഞില്ല? നമ്മൾ ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും എതിരല്ല, പക്ഷേ നമുക്ക് രാഷ്ട്രീയത്തിലിറങ്ങി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തികൾക്ക് ഒരു ഉത്തരവാദിത്തമുണ്ട്. നമ്മൾ വരുന്ന വ്യക്തിയെ കോമാളിയാക്കുന്ന രീതി ചെയ്യരുത്. അദ്ദേഹത്തിന് അറിയില്ല ഇതിൻ്റെ രണ്ട് സൈഡ് മൂന്ന് സൈഡ് ഫോറസ്റ്റാണ്, രണ്ട് സൈഡ് ഫെൻസിങ് ഇല്ലാതെ കിടക്കുന്ന ഏരിയയാണ്, ജനങ്ങൾക്ക് യാതൊരു സുരക്ഷയില്ല എന്നറിയുന്നില്ല. ഈ വന്ന അറ്റാക്ക് ചെയ്ത ആനയുടെ ബയോഡാറ്റ ഒന്നും അദ്ദേഹത്തിന് അറിയില്ല. അതെന്താണ് അങ്ങനെ സംഭവിക്കുന്നത്?
ഇത്രയും പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി എന്തായിരുന്നു?
അദ്ദേഹത്തിനൊന്നും പറയാനില്ല. അദ്ദേഹം പറഞ്ഞു ഓക്കെ ഞാൻ ചെയ്യാൻ ചെയ്യാന്ന് പറയുന്നു. നമ്മളൊരാളെ കൂട്ടിക്കൊണ്ട് വരുമ്പോൾ നമ്മളവരുടെ ഇടത്തും വലത്തും തോളിയാരിന്ന് നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ പറഞ്ഞു കൊടുക്കണം, സാർ ഇതാണ് പ്രശ്നം, നമ്മൾ ഇതിന് സൊല്യൂഷൻ ഇങ്ങനെയാണ് പരിഹരിക്കേണ്ടത്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഈ ഉറപ്പാണ് നമ്മൾ നൽകേണ്ടത് പറയണം. എന്തുകൊണ്ടാണ് പറയാൻ കഴിയാത്തത്? ശരിക്കും ഒരു നിമിഷം അദ്ദേഹം ഈ വണ്ടി ഇവിടെ നിർത്തി സംസാരിച്ചില്ലെങ്കിൽ ഒരു പ്രശ്നമാവുമായിരുന്നു, ജനങ്ങൾ ആ വ്യക്തിയുടെ മേലെ കാറി തുപ്പിയാണ്.
മാത്രമല്ല, ഈ രാഹുൽ ഗാന്ധി എന്ത് പറഞ്ഞാണ് ഇവിടെ ജയിച്ചു പോയത്? അതായത് മിക്കപ്പോഴും രാഹുൽ ഗാന്ധി അവിടെ ഇവരെല്ലാവരും ബൂസ്റ്റ് ചെയ്യുന്നത് ഇന്ദിരാഗാന്ധിയുടെ പേര് പറഞ്ഞും രാജീവ് ഗാന്ധിയുടെ പേരുമൊക്കെ പറഞ്ഞാണ്. ഇത്തവണ ദാ പ്രധാനമന്ത്രിയാകുമെന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ച് വോട്ടും മേടിച്ചാണ് അങ്ങോട്ട് പോയത്, ഏത് ലോകസഭയിലേക്ക്. എന്നിട്ട് വല്ലതും സംഭവിച്ചോ? എന്തെങ്കിലും ഒരു ഗുണമുണ്ടായോ? വയനാടിനൊരു എം പി ഉണ്ട്, അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അവർക്ക് വേണ്ടി പ്രതികരിക്കാൻ ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. എം എൽ എമാരാണെങ്കിൽ പണ്ടേ വേസ്റ്റ്, എം പി എന്ന് പറഞ്ഞ് വന്നവൻ അതിനേക്കാൾ വലിയ വേസ്റ്റ്. എന്തായാലും ദാ ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ നടക്കുമ്പോഴും ഇതിനെയൊക്കെ ന്യായീകരിച്ച് മെഴുകാൻ ഇങ്ങനെ ചില ഐറ്റങ്ങളുണ്ടല്ലോ എന്ന് പറയാതെ പോയി. എന്തായാലും ഇനി കൂടുതൽ ചോദ്യങ്ങൾ വരുമെന്ന് പേടിച്ച് അപ്പോൾ തന്നെ സതീശൻ അവിടെ നിന്ന് സ്ഥലം വിട്ടിട്ടുണ്ട്.
ബാക്കി പിന്നെ ചോദിക്കാം, സമയം.